ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ എന്താ പരിപാടി അറിയാം? കുറച്ച് കൂർക്കൽ കിട്ടിയിട്ടുണ്ട്. അതിനെ കൊണ്ടൊരു വരട്ടുണ്ടാക്കിയാലോ? അത് നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല മഴയാണ് കേട്ടോ, ഒന്നും കേൾക്കുമോ എന്നറിയൂല, പെരും മഴയാണ്. ആദ്യം വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം. അത്യാവശ്യം വെളിച്ചെണ്ണ വേണം കേട്ടോ അതിന്. പിന്നെ രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കാം. പിന്നെ എന്തൊരു മഴയാണ്. ഒരു സവാള ചതച്ച് വെച്ചതാട്ടോ. അത് സവാള മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കിയെടുത്ത സവാളയാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം മൂത്ത് വരട്ടെ മക്കളെ. കണ്ടോ എന്തൊരു മഴയാണ്. ഇന്ന് സ്കൂളില്ലാന്ന് വിചാരിച്ചിരുന്നു, സ്കൂളും ഉണ്ട്, കാറ്റും ഉണ്ട്. അപ്പം ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് ഇതേപോലെ ആയി കിട്ടണം കേട്ടോ. ഉള്ളി സവാള നമുക്കിതിലേക്ക് ഈ കൂർക്കലിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി എടുക്കട്ടെ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത് അരച്ചതേ കുറച്ച് വെള്ളം പോലെ, കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിൽ കിടന്നത് മൂക്കട്ടെ. ഇനി നന്നായിട്ട് വാട്ടിയെടുക്കാം കേട്ടോ. ഇതിൽ ആ പച്ചക്കുത്തൊക്കെ മാറണ വരെ നമ്മളിത് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളീന്റെ ഇഞ്ചിന്റെയൊക്കെ നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ ഉണ്ടാക്കിയാലിത്. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. പുതിയതായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്കതിലേക്ക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി, ഇത് ഇളക്കി കൊടുക്കുക. ഒരു ലേശം ഗരം മസാല, കുറച്ച് മതി കേട്ടോ. കൂടുതലിട്ടാൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതലിട്ടോണ്ടു. എപ്പോഴും പറയുന്ന പോലെ ഇവിടെ അത് വലിയ താല്പര്യമല്ല. ഇനി ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാരണം ഇത് വേവണമല്ലോ. നേരെ മറിച്ച് ചിക്കനാണെങ്കിൽ ഇതുപോലെ തന്നെ വെച്ചാൽ മതി. അതിന്ന് വെള്ളം ഇറങ്ങിയിട്ട് വേവും. ഉപ്പുണ്ടോ നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് വെന്ത് വരട്ടെ. ഇതിലേക്ക് ഒരു തക്കാളി മുറിച്ചിട്ട് കൊടുക്കാം. ഇനി വേവാണ്ട് ഇതിൽ കേട്ടോ. എങ്ങനെ നമ്മളെ കൂർക്ക വരട്ട് നല്ല ക്ലിയറായി ആയിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലത്തെ വെള്ളം നല്ലോണം ഒന്ന് വറ്റട്ടെ. നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ഇതേപോലെ ചതച്ചിട്ടുണ്ട്. നല്ലോണം അരഞ്ഞിട്ടൊന്നുമില്ല. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ഇട്ട വെള്ളമൊക്കെ നല്ലോണം വറ്റട്ടെ കേട്ടോ.
ഓണം വെള്ളം വറ്റി ഇത് പൊടി പൊടിയാവണേ. ഇത് രണ്ട് തുള്ളി കസ്തൂരി മേത്തിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതുണ്ടെങ്കിൽ ഇട്ടാൽ മതി, നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇപ്പം ഉണ്ടായപ്പോൾ ഇട്ടുന്നുള്ളേ. കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ കേട്ടോ, ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാട്ടത്. ഇത് മാത്രം മതി ചോറുണ്ണാൻ.
ചിക്കൻ വെച്ചതിനേക്കാളും നല്ലതാട്ടോ.
പോരെ ഏട്ടാ, രസമല്ലത്? ഏ ആ ചാലേട്ടന് കൊടുത്ത് ഞാൻ കുറച്ചിട്ടോ, കുറച്ചിങ്ങനെ വരണ്ട് നിൽക്കണതിൻ്റെ മുന്നേ തന്നെ.
ഓ. കൂട്ടാൻ പറഞ്ഞോ? അത് കഥ.
മോൻ്റെ കൂടെയല്ലേ പോണേ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി, അടിപൊളി ടേസ്റ്റാണ്. എന്നും ഒരേപോലെ തന്നെ ആക്കണ്ടല്ലോ.
ചിക്കനല്ല കൂട്ടരെ, കൂർക്കലാണ്.